ಇಲ್ದರ ನಮ್ಮ ಸಿದ್ದರಾಮಯ್ಯರು ಟಿಪ್ಪು ಸುತ್ತ ಸಿದ್ದರಾಮಯ್ಯ ಅವ್ರು ಬಂದ್ಬಿಡ್ತಾರೆ. ಟಿಪ್ಪು ಟಿಪ್ಪು ಬೇಕಾ, ಸಾವರ್ಕರ್ ಬೇಕಾ? ಹಾಗಾಗಿ ಟಿಪ್ಪು ಸುಲ್ತಾನ್ ಎಲ್ಲಿ ಕಳಿಸ್ಬೇಕು? ಉರಿಗೌಡ ನಂಜೇಗೌಡ ಏನ್ ಮಾಡಿದ್ರು? ಉರಿಗೌಡ ನಂಜೇಗೌಡರು ಏನ್ ಮಾಡಿದ್ರು? ಹಂಗೆ ಇವ್ರನ್ನ ಹೊಡೆದಾಕ್ಬೇಕು.
കർണാടകയിലെ മുൻ വിദ്യാഭ്യാസ മന്ത്രിക്കടക്കം അവിടെ രക്ഷയില്ല എന്നുള്ളതാണ്. വർഗീയ വിദ്വേഷം നേരത്തെയും അതിനു മുൻപും അതിന്റെ മുൻപും പറഞ്ഞിട്ട് കേസെടുക്കാത്ത എല്ലാത്തിനും കേസെടുത്തുകൊണ്ട് അതിശക്തമായ തുടക്കമാണ് കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ തുടങ്ങിയിരിക്കുന്നത്. പാഠം പഠിപ്പിച്ചിട്ട് തന്നെ തങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതായത് പണ്ട് പറഞ്ഞു എന്നതിന്റെ പേരിൽ പോലും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ സൂചന തന്നെയാണ് ഈ നേരത്തെ വീഡിയോയിൽ കണ്ട, അതായത് അദ്ദേഹത്തിന്റെ പേര് ashwanth narayanan എന്നുള്ളതാണ്. അയാള് ബസവരാജ ബൊമ്മയുടെ മന്ത്രിസഭയിലെ ഉന്നത വിദ്യാഭ്യാസകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. ഇയാളൊരു പ്രസംഗത്തിൽ, മാസങ്ങൾക്ക് മുൻപ് ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് സിദ്ധരാമയ്യയെ ഇല്ലാതാക്കണം. എങ്ങനെ ഇല്ലാതാക്കണം? ടിപ്പു സുൽത്താനെ ഉറിഗൗഡയും നഞ്ചഗൗഡയും ഇല്ലാതാക്കിയത് എങ്ങനെയാണ്? അതേ, ഈ നഞ്ചഗൗഡയും ഉറിഗൗഡയും യഥാർത്ഥത്തിൽ ടിപ്പു സുൽത്താനെ ഇല്ലാതാക്കിയിട്ടില്ല, കൊന്നു തള്ളിയത് അവരാണെന്നാണ് BJP പ്രചരിപ്പിക്കുന്നുള്ളത്. നമ്മൾ കേട്ട ചരിത്രവും അതല്ല, നമ്മൾ പഠിച്ച ചരിത്രവും അതല്ല. അത് BJP വളർത്തിയെടുത്ത ഒരു ചരിത്രമാണ്. അതായത് വൊക്കലിംഗയിൽ നിന്ന് വോട്ട് ബാങ്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയ ഒരു കെട്ടുകഥയാണ്. അപ്പോൾ ആ കെട്ടുകഥയെ മുന്നിൽ നിർത്തിയിട്ട് സിദ്ധരാമയ്യയെ അതേപോലെ നമ്മൾ ഇല്ലാതാക്കണം എന്നുള്ളതാണ് ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഇയാൾ മാസങ്ങൾക്ക് മുൻപ് സിദ്ധരാമയ്യക്കെതിരെ വിളിച്ചു പറഞ്ഞത്. അന്ന് ഇയാൾക്കെതിരെ പരാതി കൊടുത്തിരുന്നു. അന്ന് ഇയാൾക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. പക്ഷേ BJP ഭരിക്കുന്നത് കൊണ്ട് തന്നെ അയാൾക്കെതിരെ കേസെടുത്തില്ല. പക്ഷേ ഭരണം മാറിയപ്പോൾ സിദ്ധരാമയ്യയും DK ശിവകുമാറും അത് മറന്നില്ല. അവരോരോ കാര്യത്തിന്റെയും ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് ഈ നാട്ടിൽ വിദ്വേഷം വെച്ച് പുലമ്പിയിട്ടുള്ളത്, അവരുടെ ലിസ്റ്റ് എന്താണ്, അവരിപ്പോൾ എവിടെയാണ് എന്നുള്ളതിന്റെ കൃത്യമായ കാര്യങ്ങൾ ശേഖരിച്ച് അവർക്കെതിരെ നടപടി തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ആര് പറയുന്നു എന്നുള്ളതല്ല, നേരത്തെ പറഞ്ഞ ഒറ്റ ഒന്നിനെയും വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ്. എന്തൊരു രാഷ്ട്രീയപരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ്. ആരായാലും കൊതിച്ചു പോകില്ലേ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും നേരത്തെ ഒരു MLA Harish Poonja എന്ന് പറയുന്ന MLA അടക്കം അവിടെ സ്വസ്ഥതയില്ല. കാരണം അയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെയും കലാപമുണ്ടാക്കാനുള്ള മനഃപൂർവ്വമുള്ള ശ്രമം എന്നുള്ള വ്യക്തമായ ഒരു FIR ആണ് ഇയാൾക്കെതിരെ ദേവരാജ് പോലീസ് നിലവിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലെ ഒട്ടുമിക്ക സംഘപരിവാർ നേതാക്കന്മാരും വലിയ അപകടത്തിലാണ്. കാരണം ഈ അപകടം അവർ തന്നെ ഉണ്ടാക്കിയ അപകടമാണ്.
കോൺഗ്രസ് വ്യക്തമായി പഠിച്ചിരിക്കുന്നു, വിദ്വേഷ പ്രചരണത്തെയും വർഗീയതയും ഇല്ലാതാക്കാതെ കോൺഗ്രസിന് ഈ മണ്ണിൽ നിലനിൽപ്പില്ല എന്നുള്ളത് അവർ വ്യക്തമായി പഠിച്ചിരിക്കുന്നു. കാരണം വിദ്വേഷത്തെയും വർഗീയതയും ഇല്ലാതാക്കിയാൽ മാത്രമേ ജനാധിപത്യത്തിന്റെ പവിത്രമായ അല്ലെങ്കിൽ ഭരണഘടനയുടെ പവിത്രമായിട്ടുള്ള സ്വാതന്ത്ര്യം ഇവിടെയുള്ള മനുഷ്യർക്കുണ്ടാവുകയുള്ളൂ. ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ അത് ആസ്വദിക്കുമ്പോൾ, അത് മനുഷ്യന് ലഭിക്കുമ്പോൾ മാത്രമാണ് അവിടെ കോൺഗ്രസിന് നിലനിൽപ്പുള്ളൂ. അല്ലാത്തിടത്തോളം കാലം ഈ നാട് പച്ചക്ക് വർഗീയതയുടെ കൊടുഞ്ചൂടിലേക്ക് കടന്നു പോകും. അങ്ങനെ ഒരു അവസ്ഥ ഇനി ഉണ്ടാകാൻ പാടില്ല എന്നുള്ള വ്യക്തമായ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സിദ്ധരാമയ്യയും dk ശിവകുമാറും പണി തുടങ്ങിയിട്ട് തന്നെയാണുള്ളത്. ഇന്ന് DGPയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പോലീസിലായി കഴിഞ്ഞാലും അതല്ല പുറത്തായി കഴിഞ്ഞാലും, അലക് മോഹൻ പറഞ്ഞ കാര്യങ്ങളാണ്, പുറത്തായി കഴിഞ്ഞാലും ഞങ്ങൾ നടപടി തുടങ്ങും, നടപടിയെടുക്കാൻ പോവുകയാണ് എന്നുള്ള വ്യക്തമായ മുന്നറിയിപ്പും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയെ എങ്ങനെയെങ്കിലും വർഗീയ കാഹളമാക്കി മാറ്റാനുള്ള സംഘപരിവാറിന്റെ ശ്രമത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്ന് തന്നെയാണ് കോൺഗ്രസിന് കിട്ടിയ ഈ മിന്നും വിജയം. എങ്ങനെയെങ്കിലും ഈ ഭരണത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കുമോ? അത് നടക്കത്തുമില്ല. കാരണം എത്രയെങ്കിലും ഒരു 10-40 ആളെങ്കിലും മറിക്കാതെ ഇവിടെ ഒന്നും നടക്കില്ല. ചുരുങ്ങിയത് 40 പേരെങ്കിലും മറിക്കണം. അതല്ലാത്തിടത്തോളം BJPക്ക് അവിടെ ഒന്നും ചെയ്യാനാകില്ല. അപ്പൊ അതൊക്കെ വലിയ റിസ്ക് ഉള്ള കാര്യമാണ്. അങ്ങനെ ഒരു അട്ടിമറി സാധ്യവുമല്ല. അതുകൊണ്ട് തന്നെ BJP ആകെ പെട്ടിരിക്കുകയാണ്. അവർ വലിയ പെടാപ്പാടിലാണ്. അവർക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവര് ഈ സംഘപരിവാർ നേതാക്കന്മാരൊക്കെ എന്താ സംസാരിക്കുന്നത്? പച്ചവർഗീയതയാണ്. കാരണം പച്ചവർഗീയത അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവരെന്ത് സംസാരിക്കും? വിദ്യാഭ്യാസത്തെ കുറിച്ച് സംസാരിക്കാൻ പറ്റുമോ? അതല്ല എങ്കിൽ ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. ഇവന്മാര് പ്രസംഗിച്ചും പ്രസംഗിച്ചു കൊണ്ടേയിരിക്കുന്നതും പച്ചവർഗീയതയാണ്. അപ്പൊ ഈ വർഗീയതയെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ അടിച്ചമർത്തി മുന്നോട്ട് പോവുകയാണ്. സിദ്ധരാമയ്യയും dk ശിവകുമാറും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം dk Shivakumar വളരെ വ്യക്തമായിട്ട് പോലീസുകാരോട് പറഞ്ഞു, നടപടി എടുത്തില്ല എങ്കിൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും എന്ന്. പോലീസുകാർക്കറിയാം പറഞ്ഞത് dk ശിവകുമാറാണ്. ഇനി അയാൾ പഴയ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണെന്നോ പഴയ മുഖ്യമന്ത്രിയാണെന്നോ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. നടപടി എടുത്തില്ലെങ്കിൽ നമുക്ക് നേരെ നടപടി ഉണ്ടാകും. അതുകൊണ്ട് മര്യാദക്ക് പറയുന്നത് കേട്ടിട്ട് പണിയെടുക്കാമെന്ന് പോലീസുകാർ തീരുമാനിച്ചപ്പോൾ കർണാടകയിലെ ഒരു സംഖ്യ ഇപ്പൊ മാപ്പ് പറച്ചിലുമായിട്ട് വന്നിട്ടുണ്ട്. അതായത് സിദ്ധരാമയ്യ പച്ചക്കറി വിളിച്ച ഒരാൾ മാപ്പുമായിട്ട് വന്നിട്ടുണ്ട്. കർണാടകയിലെ ആദ്യ മാപ്പാണ്, ആദ്യ മാപ്പ് കർണാടകയിൽ നിന്ന് വന്നിരിക്കുക. അത് കഴിഞ്ഞിട്ട് MLA Harish പൂഞ്ചക്കെതിരെ FIR വരുന്നു. ദാ ഇപ്പോൾ ഇയാൾക്കെതിരെ FIR.
ഇതൊക്കെ ഒരു മാതൃകയാക്കേണ്ട നീക്കമാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ഇതൊരു മാതൃകാപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒന്ന് പറഞ്ഞ് രണ്ട് പറയുമ്പോൾ നിന്റെ മതം ഏതാണ്, നീ ഇന്ന മതത്തിൽപ്പെട്ടവനാണ്, ഇന്ന ഇടത്തിൽപ്പെട്ടവനാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് ഭീകരമാണ്. അതിനെ ചെറുത്തു തോൽപ്പിക്കണമെന്നുണ്ട് എങ്കിൽ നടപടി ഉണ്ടാകണം, കണ്ണടച്ച നടപടി. ഈ 24 മണിക്കൂറിനുള്ളിൽ രണ്ട് പ്രമുഖർക്കെതിരെയാണ് കർണാടക പോലീസ് FIR ഇട്ടിട്ടുള്ളത്, ഒരു MLA-യും ഒരു മന്ത്രിയും. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കേസുകൾ ഉണ്ടാകുമെന്നുള്ള സൂചന കർണാടക നൽകുമ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം കർണാടക അത്ര ശുഭകരമായിട്ടുള്ള വാർത്തയല്ല BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനായി കഴിഞ്ഞാലും കേന്ദ്ര നേതൃത്വത്തിനായി കഴിഞ്ഞാലും നൽകുന്നുള്ളത്. സിദ്ധരാമയ്യയും DK ശിവകുമാറും അണ്ണൻ തമ്പി സ്റ്റൈലിൽ കർണാടകയിൽ വിളയാട്ടം നടത്തുമ്പോൾ ആ വിളയാട്ടത്തിൽ പെട്ട് ഉരുകിപ്പോവുകയാണ് കർണാടകയിലെ BJP നേതാക്കൾ. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ഇത്തരത്തിലുള്ള വിദ്വേഷം നടത്തിയിട്ടുള്ള, വർഗീയത പ്രചരിപ്പിച്ചിട്ടുള്ള കൂടുതൽ സംഘപരിവാർ നേതാക്കന്മാർക്കെതിരെ FIR ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ നിലവിൽ 18ഓളം മന്ത്രിമാരെ സിദ്ധരാമയ്യയുടെ പുതിയ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ അതിനിർണായകമായിട്ടുള്ള മറ്റു പല നീക്കങ്ങൾ നടക്കാനുള്ള സാധ്യതയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം വിദ്വേഷം വെച്ച് പുലർത്തുന്ന, വർഗീയത വെച്ച് പുലർത്തുന്ന പല സംഘടനകളെയും നിരോധിക്കാനുള്ള ഒരു നീക്കം തന്നെ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നുള്ളത്. അപ്പൊ ഇതൊക്കെ തണ്ടും തടിയും ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, തൻ്റെ ഇടം വേണം, തൻ്റെ ഇടം വേണം, നട്ടെല്ലിന് ബലം വേണം ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. എന്തൊക്കെയാണ് ഹിജാബ് നിരോധനം, ഗോവധ നിരോധനം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവിടെ BJP കൊണ്ടുവന്നിട്ടുള്ള എല്ലാ നിയമങ്ങളെയും കാറ്റിൽ വലിച്ചെറിയാനുള്ള വ്യക്തമായ നീക്കമാണ് അവിടെ നടക്കുന്നുള്ളത്. അപ്പൊ ആ നീക്കങ്ങൾക്ക് ജനകീയമായിട്ടുള്ള ഒരു പിന്തുണയും കൂടിയുണ്ട്. കാരണം കർണാടകയിലെ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ് ഈ വർഗീയത അല്ലെങ്കിൽ ഈ വിദ്വേഷത്തിന്റെ വക്താക്കൾ ഒന്ന് അവസാനിച്ചിരുന്നുവെങ്കിൽ, അതായത് അവരുടെ ഈ വർഗീയത ഒന്ന് അവസാനിച്ചിരുന്നുവെങ്കിൽ, അതൊന്ന് ഈ വർഗീയത പറയുന്നത് അവസാനിപ്പിച്ചാൽ തന്നെ അവിടെ സമാധാനമുണ്ടാകും, നിക്ഷേപങ്ങളുണ്ടാകും, തൊഴിലവസരങ്ങളുണ്ടാകും. പക്ഷെ ഇതൊന്നും ഇവർ ഈ ചെയ്യുന്നത് കാരണം അവിടെ ഉണ്ടാകുന്നില്ല. എന്തായാലും DK Shivakumar രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കർണാടകയിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. News desk Public Kerala.